ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റെസിപ്പി ഒന്നല്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമ്മൾ നോമ്പ് തുടങ്ങിയല്ലോ, അപ്പൊ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കണം. അപ്പൊ അതിനുള്ള ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പൊ ഞങ്ങളിവിടെ ജോലിയൊക്കെ തുടങ്ങുന്ന ഒരു 3 മണിക്ക് ശേഷമാണ് കേട്ടോ. അപ്പൊ ആ ഒരു തിരക്കും കാര്യങ്ങളും എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം ഇവിടെ beef കറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പൊ beef വേവാൻ കുറച്ച് പണിയാണല്ലോ. പിന്നെ ഞങ്ങൾ വിറകടുപ്പിലാണ് beef കറി ഉണ്ടാക്കാറ് കേട്ടോ. അധികം വിറകടുപ്പിലാണ്, ഇടയ്ക്കൊക്കെ കുക്കറിൽ ഉണ്ടാക്കും. പിന്നെ അതിനുശേഷം ഞാനിവിടെ jeerakakanji ഉണ്ടാക്കുന്നുണ്ട്. jeerakakanji ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ jeerakakanji ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അതും ചെയ്ത് വെക്കുന്നുണ്ട്. അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കഞ്ഞി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സേമിയ പായസമാണ്, മോൾക്ക് നോമ്പുള്ളത് കൊണ്ട് സേമിയ പായസം വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അതും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ജ്യൂസിനുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. ജ്യൂസ് പൈനാപ്പിൾ ജ്യൂസാണ്. അപ്പൊ അതൊന്ന് കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. പിന്നെ തയ്യാറാക്കുന്നത് lemon juice കേട്ടോ. അപ്പൊ lemon juice ഇവിടെ എല്ലാവർക്കും മസ്റ്റാണ്. അപ്പൊ നോമ്പ് തുറന്ന് karakka കഴിച്ചാൽ പിന്നെ ഒരു കുറച്ച് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞാൽ എന്തായാലും ഈ lemon juice എല്ലാവരും കുടിക്കുന്നതാണ്. പിന്നെ അപ്പോഴേക്കും ഇവിടെ സേമിയ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കഞ്ഞിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. പിന്നെ നമുക്ക് റവ കാച്ചുന്ന പണിയാണ്. അങ്ങനെ റവ കാച്ചാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ pathiriയുടെ പണി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ കിച്ചണൊക്കെ ആകെ അലങ്കോലായിട്ട് കിടക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കിച്ചണൊക്കെ ഒന്ന് റെഡിയാക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ pathiriയുടെ പണി നോക്കുന്നുണ്ട്. പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പൊടി വാട്ടി കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഞാൻ അത് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുത്തില്ലെങ്കിൽ അത് ഡ്രൈ ആവും. അപ്പൊ ചൂടോടെ തന്നെ കുഴക്കണം. അപ്പൊ നല്ല ക്ഷീണം ഉണ്ട് കേട്ടോ. പിന്നെ മാത്രല്ല നല്ല ചൂടുമല്ല. ചൂട് കാരണമാണ് നമുക്ക് ഇത്രയും ക്ഷീണം തോന്നുന്നത്. ഒന്നാമത്തെ നോമ്പും കൂടിയാണല്ലോ. അപ്പോഴേക്കും ബജിക്കുള്ളതൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പൊ ullibaji muttabaji കേട്ടോ ഞങ്ങൾ തയ്യാറാക്കിയത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാറില്ല. ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊക്കെ എണ്ണക്കടികൾ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ pathiriയുടെ പണി ഏകദേശമൊക്കെ കഴിയാനായിട്ടുണ്ട്. അപ്പൊ ഇനി muttabaji ഉണ്ടാക്കാണ്. മുട്ടൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുകയാണ്.
അങ്ങനെ 6:25 ആകുമ്പോഴേക്കും നമ്മുടെ ടേബിളിൽ ഇവിടെ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ക്ലീനിങ്ങിന്റെ പണി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പല വീടുകളിലും പലതരത്തിലാണ്. അപ്പൊ നമുക്കിപ്പോ ഇത്രയും വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പലരും പല കൂടുതലായിട്ട് ഉണ്ടാക്കുന്നവരുണ്ടാവും, കുറച്ചുണ്ടാക്കുന്നവരുണ്ടാവും. നമുക്കിപ്പോ ഇത്രയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഓരോരുത്തരും അവരുടെ വീടുകളിൽ ഉണ്ടാക്കണമെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ റമദാനിലെ ഒരു നോമ്പ് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് 29 നോമ്പാണുള്ളത്. അപ്പൊ ആ 29 നോമ്പ് എടുക്കാനും അള്ളാഹു നമുക്ക് വിധിയാക്കി തരട്ടെ, ആമീൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank.